ഭർത്തൃവീടുകളിൽ സ്ത്രീകൾ പീഡനം നേരിടുന്നത് വർദ്ധിച്ചു വരികയാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. പീഡനങ്ങൾ സംബന്ധിച്ച നിരവധി പരാതികളാണ് ദിവസവും വനിതാ കമ്മീഷന് മുൻപാകെ വന്നുകൊണ്ടിരിക്കുന്നതെന്നും കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു. മക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാത്ത വയോജനങ്ങൾക്ക് മനസ്സമാധാനം നൽകാൻ പകൽ വീടുകൾ ഒരുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് വരണമെന്ന് കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സിറ്റിംഗിന് ശേഷം ചെയർപേഴ്സൺ പറഞ്ഞു.
മറ്റൊന്ന് വൃദ്ധരായിട്ടുള്ള അമ്മമാരുടെ പ്രശ്നങ്ങളാണ്. സീനിയർ സിറ്റിസൺസ് ആക്ട് അനുസരിച്ച് ഉള്ള പരിരക്ഷ പലർക്കും ലഭ്യമാവുന്നില്ല എന്നുള്ള സാഹചര്യമാണുള്ളത്. പ്രായം ചെന്നു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെ തന്നെ മക്കളുടെ പേരിലുമൊക്കെ എഴുതി വെച്ച് പിന്നീട് വയസ്സായി കഴിഞ്ഞാൽ അവരെ വീട്ടിന്റെ അകത്ത് വളരെ ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യമാണ് വൃദ്ധരായിട്ടുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത്. അപ്പോൾ വനിതാ കമ്മീഷനൊരു നിർദ്ദേശം സർക്കാർ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding.